Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. 10 വറ്റൽമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. 25 ചുവന്നുള്ളി അരിഞ്ഞെടുത്തതാണ്. 5 വെളുത്തുള്ളി, കറിവേപ്പില, നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചുവന്നുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. മിക്സി ജാറിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വറ്റൽമുളകിൽ എരി കൂടുതലാന്ന് വെച്ചാൽ ഒരു ടീസ്പൂണ് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ ചുവന്നുള്ളി വാട്ടിയതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. കിട്ടില്ല രുചിയാണ്. ചോറിന്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.